ഹായ് ഹലോ, ഇന്ന് നമുക്കൊരു കുക്കർ ബിരിയാണി ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഞാൻ ഇന്നിവിടെ എടുത്തിരിക്കുന്നത് 1/2 കിലോ ചിക്കനാണ്.
നന്നായി കഴുകി വൃത്തിയാക്കിയ ചിക്കനാണിത്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ആദ്യം തന്നെ നമുക്കിതിനകത്തേക്ക് വലിയ 3 ഉള്ളികളാണ് കേട്ടോ വേണ്ടത്. ഈ 3 ഉള്ളി നന്നായി ചെറുതാക്കി കനം കുറഞ്ഞ് അരിയും വേണം കേട്ടോ. പിന്നെ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് 3 തക്കാളിയാണ്. ഇത് ചെറിയ സൈസാണ് കേട്ടോ. ഇതും അതുപോലെ നന്നായി നമ്മൾ കനം കുറഞ്ഞ് കട്ടിയില്ലാതെ അരിഞ്ഞെടുക്കണം. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് കുക്കായി കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കനം കുറഞ്ഞ് അരിയുന്നത്. പിന്നെ നമ്മൾ മല്ലിയില എടുത്തിട്ടുണ്ട്. അതൊരു പിടിയോളം എടുക്കാം. പിന്നെ നമ്മൾ ഗ്രാമ്പു, മുന്തിരി, അണ്ടിപ്പരിപ്പും ഇടാം കേട്ടോ. പിന്നെ നമ്മൾ നേരെ കുക്കറിലേക്ക് നെയ്യും വെളിച്ചെണ്ണയും കൂടെ തൂവിട്ട് ഈ ഗ്രാമ്പും മുന്തിരിയും കൂടെ അതിനകത്തേക്ക് ഇടുകയാണ്. അണ്ടിപ്പരിപ്പ് ഞാൻ ഇടുന്നില്ല, എനിക്കിഷ്ടമല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇടാം കേട്ടോ. എന്നിട്ട് നന്നായി ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഈ ഒരു മിക്സ് ഉള്ളി ഇതിനകത്തേക്ക് ഇട്ടിട്ട് ഈ ഉള്ളി ചുമന്ന് നല്ലൊരു മയമായിട്ട് വരുമ്പോഴേക്കും നമ്മൾ ഇതിനകത്തേക്ക് പിന്നെ നമ്മുടെ ബാക്കിയുള്ള പേസ്റ്റുകളെല്ലാം ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായി മൂപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അടി പിടിക്കാതെ ശ്രദ്ധിക്കണം. എങ്കിലേ നമ്മുടെ ബിരിയാണിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിനുശേഷം നമ്മളിതിനകത്തേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, അതുപോലെ കുറച്ച് പെരുജീരകം, വലിയ ജീരകം ഇതും കൂടെ ഒന്നിട്ട് അരച്ചെടുത്ത പേസ്റ്റ് ഇതിനകത്തേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ആ ഒരു പച്ചമണം മാറുന്നത് വരെ നമ്മളിതൊന്ന് ഇളക്കിയിട്ട് അടി പിടിക്കാതെ ഇളക്കണം. അടി പിടിക്കാതെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. അടി പിടിച്ച് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ നമ്മളിതിനകത്തേക്ക് തക്കാളി ആഡ് ചെയ്യും. തക്കാളി ആഡ് ചെയ്തതിന് ശേഷം അതുപോലെ നന്നായി ഇളക്കി കൊടുക്കണം. ഇപ്പോൾ കണ്ടോ, ഉള്ളിയെല്ലാം കുഴഞ്ഞ് നല്ലൊരു പരിവായിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. തക്കാളി എല്ലാം നന്നായി ഒന്ന് വരണ്ട് വരണം കേട്ടോ. ഞാൻ ഈ വീഡിയോയിലെല്ലാം ഉൾപ്പെടുത്തി എടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ കഴിയുന്ന പോലെയൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ എന്തായാലും റെസിപ്പി ഞാൻ ഫുൾ പറഞ്ഞു തരാം. പിന്നീട് നമ്മളിതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഗരം മസാല, ബിരിയാണി മസാല, പിന്നെ അതുപോലെ കുരുമുളക് പൊടി, ഈ ഇൻഗ്രീഡിയൻസാണ് ഇതിനകത്തേക്ക് ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കണേ. അതിനുശേഷം നമ്മുടെ ചിക്കൻ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ച ഈ ചിക്കൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്തിട്ട് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക, മിക്സ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമ്മളൊരു 2-3 മിനിറ്റ്സ് അതുപോലെ തന്നെ അത് വെക്കണം. നമ്മൾ വെള്ളമൊന്നും പാരാൻ പാടില്ല. പിന്നീട് നമ്മൾ 1 കപ്പ് അരിക്ക് അത് 1.5 കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമ്മളിതിനകത്തേക്ക് പാർന്ന് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നന്നായി മിക്സ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് ഇതെല്ലാം ഒന്ന് യോജിപ്പിക്കുക. അതിനുശേഷം നമ്മൾ കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു ഒന്നോ രണ്ടോ, ഓരോ അരിക്കും ഓരോ വേവാണ്. അപ്പോൾ അതിനനുസരിച്ച് ഞാനിവിടെ 2 വിസിലാണ് അടുപ്പിച്ചിരിക്കുന്നത്. 2 വിസിലടിച്ചപ്പോഴേക്കും നമ്മുടെ ബിരിയാണി ഇവിടെ റെഡിയായി. എൻ്റെ ബിരിയാണിയിൽ കുറച്ച് എരിവ് കൂടുതലുണ്ടായിരുന്നു. എനിക്ക് എരിവ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ എരിവ് അധികം ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എരിവ് കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി സ്പൈസസ് ആയിട്ടുള്ളൊരു ബിരിയാണി ആയിരുന്നു.